നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നമുക്ക് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരോട് തലസ്ഥാനത്ത് സജീവമാകാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന ഒരു വളരെ സുപ്രധാനമായ ഒരു വാർത്ത ഇപ്പോൾ പ്രേക്ഷകർക്ക് മുമ്പിൽ നമ്മൾ പറയുകയാണ്. എന്തായാലും അതിൽ നിരവധി അനവധി രാഷ്ട്രീയ മാനങ്ങളുണ്ട് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഈ ഒരു നിർദ്ദേശത്തിന് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കറിയാം, തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിലെ എം പി ഇപ്പോൾ നിലവിൽ കോൺഗ്രസിൻ്റെ ഡോക്ടർ ശശി തരൂരാണ്. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസ് ഹൈക്കമാൻഡുമായും കേരളത്തിലെ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വവുമായും ഇപ്പോൾ പുലർത്തിപ്പോകുന്ന അല അകൽച്ച, അത് മാത്രമല്ല അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് കാണിക്കുന്ന അടുപ്പം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൽ അദ്ദേഹത്തോട് കാണിക്കുന്ന വിശ്വസ്തത, അനുഭാവപൂർണ്ണമായിട്ടുള്ള പെരുമാറ്റം, ഇതെല്ലാം തന്നെ ഒരു തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കുമോ എന്ന ഒരു ചോദ്യമാണിപ്പോൾ ഉയർന്നു വരുന്നത്. എന്തായാലും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനോട് സ്വാഭാവികമായും തിരുവനന്തപുരത്ത് സജീവമാകാനുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞു. മൂന്നോ നാലോ മാസത്തിനകം തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് രാജീവ് ചന്ദ്രശേഖരനോട് ബി ജെ പി കേന്ദ്ര നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. മണ്ഡലത്തിൽ ഈ സമയം കൊണ്ട് വളരെ സജീവമാകുക, മണ്ഡലത്തിലെ ജനങ്ങളുമായി വളരെ ഒരു വ്യക്തിബന്ധം സ്ഥാപിച്ചെടുക്കുക. മാത്രമല്ല, കഴിഞ്ഞ വർഷം നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേവലം പതിനാറായിരത്തി എഴുപത്തിയേഴ് വോട്ടുകൾക്ക് മാത്രം ശശി തരൂരിനോട് പരാജയപ്പെട്ട രാജീവ് ചന്ദ്രശേഖർ ശശി തരൂർ എം പി സ്ഥാനം രാജിവെച്ച് കേന്ദ്രത്തിൽ സുപ്രധാനമായിട്ടുള്ള ഏതെങ്കിലും പദവിയിൽ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും തിരുവനന്തപുരത്ത് തരൂരിൻ്റെ കൂടി പിന്തുണയോടുകൂടി രാജീവ് ചന്ദ്രശേഖറിന് ജയിച്ചു കയറാനാകുമെന്ന കണക്കുകൂട്ടൽ നടത്തിയിരിക്കുകയാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം. ഇതിന് ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഇപ്പോഴത്തെ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ ശശി തരൂർ കോൺഗ്രസുമായി ഒത്തുപോകുന്ന ഒരു തരത്തിലുള്ള സാധ്യതയും നമ്മൾ കാണുന്നില്ല. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുവാൻ സർവകക്ഷി സംഘത്തിൻ്റെ തലവനായി നിരവധി രാജ്യങ്ങളിൽ പോയ ശശി തരൂർ അവസാനമായി പോയത് റഷ്യയിലേക്കാണ്. അവിടെ ചെന്ന് അവിടുത്തെ വിദേശകാര്യമന്ത്രിയുമായി ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി സംസാരിച്ച ശശി തരൂർ നേരെ പോകേണ്ടി പോകേണ്ടിയിരുന്നത് ഗ്രീസിലേക്കാണ്, ഗ്രീസിലെ ഏതൻസിലേക്കാണ്. എന്നാൽ അദ്ദേഹം ആ റഷ്യയിലുള്ള സമയത്ത് ചില വിവാദങ്ങൾ, ചില പ്രസ്താവന യുദ്ധങ്ങൾ കോൺഗ്രസ് നേതൃത്വവുമായി ഉണ്ടാക്കി. അതിൻ്റെ പ്രതിഫലനം എന്ന വണ്ണം അദ്ദേഹം നേരെ റഷ്യയിൽ നിന്ന് ദില്ലിയിലേക്കാണ് തിരിച്ചു വന്നത്. ദില്ലിയിൽ നിന്ന് അദ്ദേഹം ഏതൻസിലേക്ക് പോകുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതിൽ ഇത്തവണ ദില്ലിയിലെത്തിയ ശശി തരൂരിനോട് ഈ ഒരു വിഷയത്തിൽ, മോദി സ്തുതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു വലിയ വിശദീകരണം ചോദിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെ അറിയുമ്പോൾ വിശദീകരണം കൊടുക്കാതെ തന്നെ കോൺഗ്രസിൻ്റെ പടിയിറങ്ങാൻ ശശി തരൂർ തയ്യാറാകുമോ? ശശി തരൂർ കൃത്യമായ രീതിയിൽ ശശി തരൂരിനെ ബി ജെ പി സുപ്രധാനമായിട്ടുള്ള പല ചുമതലകളും ഏൽപ്പിക്കാൻ തയ്യാറെടുക്കുന്നു. അണിയറയിൽ പ്രധാനമന്ത്രിയും അമിത്ഷാ, ആഭ്യന്തരമന്ത്രി അമിത്ഷായും ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും ഒക്കെ സ്വാഭാവികമായി നിരന്തരം ശശി തരൂരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ ശശി തരൂരിന് വളരെ പ്രധാനപ്പെട്ട പല ഉദ്യമങ്ങളും കേന്ദ്രത്തിൽ ബി ജെ പി നൽകിയാൽ സ്വാഭാവികമായും തിരുവനന്തപുരത്തെ എം പി സ്ഥാനം അദ്ദേഹം രാജിവെക്കും. അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരും. ഏതാണ്ട് ആറ് മാസത്തിനുള്ളിൽ എന്തായാലും അത്തരത്തിൽ ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകുമെന്നാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കഴിഞ്ഞ തവണ തരൂരിനോട് കേവലം പതിനാറായിരത്തി എഴുപത്തിയേഴ് വോട്ടുകൾക്ക് മാത്രം തോറ്റുപോയ രാജീവ് ചന്ദ്രശേഖരോട് തിരുവനന്തപുരം മണ്ഡലത്തിൽ സജീവമാകാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചിരിക്കുന്നത്.